ശക്തമായ സിഹറും ആഭിചാരക്രിയ മാരണപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. മറ്റുള്ളവരുടെ കുടുംബം നശിക്കാൻ, മറ്റുള്ളവരെ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട്, അവരുടെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ട്, അവർ രോഗിയായിട്ടൊരു ഭാഗത്ത് കിടക്കാൻ വേണ്ടിയിട്ട് തളർത്താനും തകർക്കാനും മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഇതര മതാചാരങ്ങളുമായി ബന്ധപ്പെട്ട അമലുകളൊക്കെ പൈശാചികതയെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്ന എത്രയോ ആളുകൾ ഇന്നും സമൂഹത്തിനിടയിലുണ്ട് എന്നുള്ളതാണ്. അത്തരം മാരണപ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, സിഹിറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നവർ, അവർക്കൊന്നും സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഒരു കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയോ ബിസിനസ് തകർക്കാൻ വേണ്ടിയോ മക്കൾ തമ്മിലുള്ള ഐക്യം ഇല്ലാതാക്കാൻ വേണ്ടിയോ മക്കളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയോ അസൂയയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഇത്തരം മാരണപ്രവർത്തനങ്ങൾ നമുക്ക് ജീവിതകാലം മുഴുവനും ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന രണ്ടു കാര്യങ്ങളുണ്ട്. ഇത് സ്ഥിരമായി പതിവാക്കുന്ന ഒരാൾക്കും എത്ര ചെലവാക്കിയിട്ട് ചെയ്യുന്ന പൈശാചികമായ ഇത്തരം പ്രവർത്തനങ്ങളൊന്നും സംഭവിക്കില്ല തന്നെ. കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മളത് പറയുന്നത് അത്രമേൽ പവിത്രമേറിയ, അത്രമേൽ പവിത്രതയുള്ള ആയത്തുകളും ഹദീസുകളും അതിലെ ദിക്റുകളും അടങ്ങിയിട്ടുള്ള വളരെ സവിശേഷമേറിയ ചില ദിക്റിൻ്റെയും ദ്വാഇൻ്റെയൊക്കെ സമാഹാരമാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഒരിക്കലും ഒരാൾക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മെ തകർക്കാനോ നാമുമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാനോ സാധിക്കുകയില്ല. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തണം. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇത്തരം കാര്യങ്ങളും ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ കാണാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. തെറ്റിപ്പിരിയാൻ, കുടുംബ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് കുടുംബങ്ങൾ, ഭാര്യ ഭർത്താക്കൾ, ദമ്പതിമാർ, കൂട്ടുകാർ, ഇവരൊക്കെ ഏതൊരു മേഖലയിലും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പരസ്പരം പിണക്കം വളരെയധികം, പരസ്പരം ഇണക്കം വളരെയധികം അനിവാര്യമാണ്. എപ്പോഴെങ്കിലുള്ള പിണക്കത്തിനെ കുറിച്ചല്ല പറയുന്നത്. അത് ഒരു അൾട്ടിമേറ്റ് ലെവലിലേക്ക് എത്തിയിട്ട് അതൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് ദേഷ്യത്തിലേക്കും വാശിയിലേക്കും വൈരാഗ്യത്തിലേക്കും എത്തിയിട്ട് പിന്നെ കുടുംബജീവിതം തകരുന്നതാണ് പലപ്പോഴും നമ്മളൊക്കെ കണ്ടുവരുന്നത്. തുടക്കത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 വന്ന് പിന്നെ ഒരുമിച്ച് കിടക്കാൻ പറ്റാതെയാവുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാതെയാവുക, ഒരുമിച്ച് സംസാരിക്കാനും കൂടുതൽ സമയം ഇരിക്കാനൊക്കെ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോൾ വേറെ കാരണങ്ങളൊന്നും ഒരു പുറത്തുനിന്നൊരാൾ വീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളോട് പറഞ്ഞു കൊടുക്കണേ ഇതിപ്പോൾ ഒരു കാരണമായിട്ട് പോലും പറയാൻ പറ്റില്ല. അത്തരം കാരണങ്ങളെ കൊണ്ട്, ചെറിയ ചെറിയ കാരണങ്ങളെ കൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പൈശാചികതയാണ്. ഇത് സിഹിറിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ ഒരു പക്ഷെ സംഭവിച്ചേക്കാം. അത് പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ മോഷണം, വ്യഭിചാരം, മദ്യപാനം തുടങ്ങിയ വലിയ പാപങ്ങളേക്കാൾ പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണെന്നറിയോ? ശൈത്വാന് ഇഷ്ടമുള്ളത് ഇണക്കമുള്ള രണ്ടു പേർ തമ്മിൽ പിണക്കുന്ന പ്രവർത്തനങ്ങളാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ശൈത്വാൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആക്കം കൂട്ടുക തന്നെ ചെയ്യും. അത് ഹദീസിൽ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരം ഭിന്നിപ്പിന് വേണ്ടിയിട്ടുള്ള ആഭിചാരണ മാരണക്രിയക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ പിശാചുക്കൾ നന്നായിട്ട് ഇതിലിടപെടും. ശൈത്വാൻ്റെ പ്രവർത്തനങ്ങൾ ഇതിലുണ്ടാകും. ഒരാൾക്കൊരാളോട് അസൂയയോ ദേഷ്യമോ വൈരാഗ്യമോ വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ മനസ്സിനിങ്ങനെ ബോധനം കൊടുത്തുകൊണ്ടേയിരിക്കും ശൈത്വാൻ്റെ പൈശാചികത. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നില്ലേ, നമുക്കറിയാം സൂറത്തുൽ ബഖറയിൽ മനുഷ്യൻ്റെയും അവൻ്റെ ഇണയെയും തമ്മിൽ തെറ്റിപ്പിരിയിക്കുന്ന മാരണം അവർ ഇരുവരിൽ നിന്നും പഠിച്ചു. എന്നാൽ അള്ളാഹുവിൻ്റെ സമ്മതമില്ലാതെ ഒരാളെയും ദ്രോഹിക്കാൻ കഴിയുകയില്ല. എന്നിട്ടും അവർക്ക് ദ്രോഹകരമായതും ഉപകാരമല്ലാത്തതുമായ കാര്യങ്ങൾ അവർ പഠിക്കുന്നു എന്ന് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇബ്ലീസ് ഒരു സിംഹാസനം, നമ്മളത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസ് ഒരു സിംഹാസനം ജലോപരിതലത്തിൽ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇബ്ലീസ് ഇബ്ലീസിൻ്റെ അനുയായികളെ, പിശാചുക്കളെ, ഷെയ്ത്താൻമാരെ അതിനെങ്ങനെ പറഞ്ഞയക്കും. എന്നിട്ട് പറഞ്ഞയച്ചിട്ട് ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ വേണ്ടി പറയും. അങ്ങനെ അവരൊക്കെ ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് ഇബ്ലീസിൻ്റെ അടുക്കൽ വന്ന് പറയും, ഞാൻ ഇന്നാലിന്ന പാപങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു, ഇന്നാലിന്ന പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇബ്ലീസ് അവരോടൊക്കെ മറുപടി പറയുന്നത്, നീ ഒന്നും ചെയ്തിട്ടില്ല, നീ ഒന്നും ചെയ്തിട്ടില്ല. ഒരാളെ ഞാൻ അടിച്ചു, ഒരാളെ ഞാൻ നിസ്കാരം ഒഴിവാക്കിപ്പിച്ചു, ഒരാളെ ഞാൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയുമ്പോൾ ഇബ്ലീസിൻ്റെ മറുപടി നീ ഒന്നും ചെയ്തിട്ടില്ല. ഇത് മുസ്ലിമിൽ കാണാൻ ഈ ഹദീസ്, ഒന്നും ചെയ്തിട്ടില്ല. ഇബ്ലീസ് പറയും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും.
പിന്നെ ഒരാൾ, അവരുടെ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ട് പറയും, ഞാനൊരു വ്യക്തിയെയും അയാളുടെ ഭാര്യയും ഇടയിൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരെ ഭിന്നിപ്പിച്ച ശേഷമാണ് ഞാനിതാ ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇബ്ലീസ് ആ ആളെ ആലിംഗനം ചെയ്ത് ഇബ്ലീസ് പറയുമത്രേ, നീയാണ് ഏറ്റവും ഉത്തമൻ, നീയാണ് നല്ലവൻ എന്ന് പറയും എന്ന് ശർഹ് മുസ്ലിമിലൊക്കെ കാണാവുന്നതാണ്. അപ്പം നിങ്ങൾ നോക്കൂ, ഇബ്ലീസ് ശരിക്കും ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രഭാതങ്ങളിലും ഇങ്ങനെ പറഞ്ഞയക്കുന്നുണ്ട്, അനുയായികളെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങളുടെ ചതിയിൽപ്പെട്ട് പലപ്പോഴും നമ്മളിതിലൊക്കെ പെടുകയാണ്. അപ്പോൾ ഇത് പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിവിധിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോൾ ആരൊക്കെ ഇതിൽ പെടും? മകനും മാതാവും തമ്മിലുള്ള പ്രശ്നം വരും, മക്കളും പിതാവും തമ്മിൽ ഈ പ്രശ്നത്തിൽ പെടും. അതേപോലെ തന്നെ മക്കൾ സഹോദരന്മാർ സഹോദരിമാർ തമ്മിൽ വരും. ഈ ബിസിനസ്സിലൊക്കെ ഷെയറുള്ള ആളുകൾ ആ പാർട്ട്ണർമാർക്കിടയിൽ പ്രശ്നങ്ങൾ വരും, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ വരും. ഒരേ സമൂഹത്തിലെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഉറ്റവരായിരുന്ന പലരുടെയും സൗഹൃദങ്ങൾക്കിടയിൽ ഇത് വരും, ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിക്കും. ഇതൊക്കെ മാരണപ്രവർത്തനങ്ങളെ കൊണ്ടും സംഭവിച്ചേക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം പ്രവർത്തനങ്ങൾ പൈശാചികതയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളതിനോട് കൃത്യമായിട്ട് ആത്മീയമായിട്ട് അതിനെ സമീപിക്കണം. സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ രൂപപെരുമാറ്റങ്ങൾ അനിഷ്ടമാവുക, അതേപോലെ തന്നെ അന്യപുരുഷരോട് അവിഹിത സ്നേഹബന്ധമുണ്ടാകാനുള്ള താല്പര്യമുണ്ടാവുക, അങ്ങനെ ഉണ്ടാകുക. അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭാര്യയിലുള്ള ബന്ധം ഒരു മടുപ്പ് തോന്നുക, അത് എന്താ ഒരു അരോചകമായിട്ട് തോന്നുക, ഭംഗിയും അഴകും ഇല്ലെന്ന് തോന്നുക, ഭംഗിയുണ്ട് എന്നുള്ള തോന്നലുകളൊക്കെ മാറി, ആദ്യമൊക്കെ നല്ല ഭംഗിയുണ്ട് എന്നുള്ള തോന്നലുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ തോന്നുന്നില്ല. ഏത് സമയത്തും ഇങ്ങനെ ഓരോ അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ ഉണ്ടാവുക, പിന്നെ അതേപോലെ തന്നെ അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെ മാരണപ്രവർത്തനങ്ങൾ, ആഭിചാരക്രിയ കാരണമായിട്ട്, സിഹറിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായിട്ട് സംഭവിച്ചേക്കാം, അതുകൊണ്ട് മാത്രമാണ് എന്നല്ല. അപ്പോൾ അവർക്ക് പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അവർക്ക് സൗന്ദര്യം പോരാന്ന് തോന്നുക, മടുപ്പ് തോന്നുക, അരോചകത്വം തോന്നുക, ഇതൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ വേർപിരിക്കുന്നതിലേക്ക് വരെ എത്തിക്കാവുന്ന ഗൗരവമായ രൂപത്തിലേക്കൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ അത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ വളരെയധികം ഗൗരവത്തോടു കൂടെ തന്നെ കാണണം. അപ്പോൾ ഇത്തരം ആഭിചാരക്രിയകൾ ചെയ്യുന്നവർ ഒരു സിഹർ ചെയ്യുന്നയാളിൻ്റെ അടുക്കൽ ചെന്ന്, മാരണപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുടെ അടുക്കൽ ചെന്ന് ഉദ്ദേശിച്ച ആളുടെ പേരും അവർക്കിടയിലുള്ള ചിത്രത ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മാതാവിൻ്റെ പേരൊക്കെ ചേർത്ത് മനസ്സിലാക്കിയിട്ട് അവരുടെ മുടിയോ വസ്ത്രമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അതിൽ കൃത്യമായിട്ട് അവർ മാരണപ്രവർത്തനങ്ങളും പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അത് ഭക്ഷണത്തിലോ പാനീയത്തിലോ ഒക്കെ ജപിക്കപ്പെട്ട വസ്തുക്കളിലൊക്കെ കലർത്താൻ ആവശ്യപ്പെട്ടുകയോ അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുകയോ പോകുന്ന വഴിയിൽ ആരും അറിയാതെ കുഴിച്ചിടുകയോ താമസ സ്ഥലത്തൊക്കെ വെക്കുകയോ ഒക്കെ ചെയ്ത് ആ രൂപത്തിലൊക്കെ ആഭിചാരക്രിയകൾ ചെയ്യുന്നതൊക്കെ പല സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നാം വിധേയരായിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വളരെ ശ്രദ്ധിക്കണം. നമുക്ക് നല്ലേൽക്ക് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ അത് ഇത്തരം കാരണങ്ങളെ കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ നിന്ന് പ്രതിവിധി എന്ന രൂപത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ദായിമുൽ വുളൂ നമ്മൾ സ്ഥിരമായി കൊണ്ട് നടക്കുക. ദായിമുൽ വുളൂ പറഞ്ഞാൽ വുളൂ നിത്യമാവുക എന്നുള്ളത്. നമ്മൾ ദായിമുൽ വുളൂ ഉള്ളവരായി മാറുക, എല്ലാ സമയത്തും വുളൂ ഉള്ളവരായി മാറുക. അത് ശരിക്കൊരു പടയങ്കി നമ്മൾ അണിയുന്നത് പോലെയാണ്. യുദ്ധത്തിന് പോകുന്ന ആളുകൾ ശരിക്ക് അവർക്ക് വാളിൻ്റെ വെട്ടും കുത്തൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പടയങ്കി ധരിക്കുമല്ലോ, അതേപോലെ ഒരു പ്രൊട്ടക്ഷനാണ് നമുക്ക്. ഓക്കെ, ഒരു എന്താ ബുള്ളറ്റ് പ്രൂഫ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സെഹ്ർ പ്രൂഫ് ആയിട്ട് നമുക്ക് യൂസാക്കാൻ പറ്റുന്നതാണ് വുളു എന്ന് പറയുന്നത്. അത് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ള. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ദിക്റുകളും ദുആകളും പതിവാക്കുക. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ദിക്ർ ദുആ എന്ന് പറയുന്നത്, അതിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഈ പറയുന്ന മാത്രം ശ്രദ്ധിക്കുക. രാത്രി കിടന്നുറങ്ങുന്ന സമയത്തിൻ്റെ മുമ്പ് ഹദ്ദാദ് റാത്തീബ് ഒരു ദിവസം ഒഴിവാക്കാതെ ഓതുക. രാവിലെ വിർദുൽ ലത്തീഫ് ഓതാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഓതുക. വൈകുന്നേരം വിർദുൽ ലത്തീഫ് ചൊല്ലണം. ഇനി ഹദ്ദാദ് റാത്തീബ് ആണെങ്കിൽ രണ്ടും കൂടെ ചൊല്ലാൻ പ്രയാസമാണെങ്കിൽ രാവിലെ വിർദുൽ ലത്തീഫ്, രാത്രി ഹദ്ദാദ് റാത്തീബും പതിവാക്കുക. നമ്മുടെ മജ്‌ലിസിൽ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്നതാണ്, നിങ്ങൾക്കൊക്കെ ചൊല്ലാവുന്നതാണ്. അപ്പം ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. നേരത്തെ പറഞ്ഞ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും. ഇത്തരം ഒരു പ്രവർത്തനങ്ങളും നമ്മിലേക്ക് എത്തൂല. പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഹറാമിൻ്റെ ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഹറാമാണെന്ന് ഉറപ്പുള്ള ഭക്ഷണം നമ്മൾ ഹറാമിൽ നിന്നും മാറി നിൽക്കുക. ഈ DJ പാർട്ടികൾ പോലെയുള്ള ഇത്തരം പാർട്ടികളിൽ നിന്നൊക്കെ ഏകദേശം നമ്മൾ സംഭവിക്കുന്ന പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും പൈശാചികതയുമായി ബന്ധപ്പെട്ടതാണ്. അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ല രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം വിഷയങ്ങളിലൊക്കെ റബ്ബിനെ തവക്കുലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ ഒരു വിധം നമുക്കതിൽ നിന്നൊക്കെ പരിഹാരം ലഭിക്കും. ഇതോട് കൂടെ തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്, പലപ്പോഴും ഇത്തരം ആഭിചാരക്രിയയും സിഹറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അത് ബാത്തിലാക്കാൻ ലക്ഷങ്ങൾ ചോദിച്ച് ചൂഷണം ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്.
അതിനൊന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പതിവാക്കിയാൽ തന്നെ അതിന് ഫലം കിട്ടും. 2 ലക്ഷം 3 ലക്ഷമൊക്കെ സിഹ്റ് ബാത്തിലാക്കാനാണെന്ന് പറഞ്ഞ് പലരും വാങ്ങിച്ച് ചൂഷണം ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം ആവശ്യങ്ങൾ, അത്തരം വിഷയങ്ങളുമായിട്ടൊന്നും ബന്ധപ്പെടരുത്. ആത്മാർത്ഥതയില്ലാത്ത പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ടൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങളാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ, കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചതിയിലും ചൂഷണത്തിലൊന്നും പെടാതെ ഇത്തരം കാര്യങ്ങളൊക്കെ പതിവാക്കിയാൽ തന്നെ നല്ല ഫലം ലഭിക്കും. അള്ളാഹു എല്ലാ സിഹറിൻ്റെ ഐനിൻ്റെ പ്രശ്നങ്ങളെ തൊട്ട് നമുക്ക് വലിയ കാവൽ നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.